നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. ഞായറാഴ്ചയാണ്. എന്തൊക്കെയാണ് പരിപാടികൾ? അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്, നമുക്ക് അതിലേക്ക് തന്നെ കടക്കാം.
ഇന്ന് പക്ഷെ പ്രവാസികൾക്ക് ജോലി ഉള്ള ദിവസമാണ്.
ദിവസമാണ് അവധി.
വെള്ളിയാഴ്ചയാണ് അവർക്ക് അവധി. ഞായറാഴ്ച കേരളത്തിൽ മാത്രമേ അവധിയുള്ളൂ.
മാത്രമല്ല അവിടെ സ്കൂൾ അവധി ആയതുകൊണ്ട് ഒരു പക്ഷേ അവധി എടുക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ, ആരെങ്കിലുമൊക്കെ അതെ ലീവൊക്കെ എടുത്തിരിക്കുന്നവരുണ്ടായിരിക്കാം നാട്ടിൽ ഓർമ്മയില് അല്ലെ ഞായറാഴ്ചകള്.
നിരവധി പ്രവാസികൾ, അതെ, നിരവധി പ്രവാസികൾ ഇപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇപ്പോൾ കുടുംബസമേതം ടൂറിലാണെന്നൊക്കെയാണ് അറിയുന്നത്.
അതെ,
എന്തായാലും വാർത്തകളിലേക്ക് കടക്കാം.
നമുക്ക് വാർത്തയിലേക്ക് പോവാം.
അതെ,
ഷാർജയിൽ മരിച്ച അതുല്യയുടെ ഭർത്താവ് സതീഷിന് ഇടക്കാല മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുന്നു. കൊല്ലം സെഷൻസ് കോടതി ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു എന്നതിനാൽ അറസ്റ്റ് ചെയ്ത സതീഷിനെ നടപടികൾ പൂർത്തിയാക്കി ജാമ്യത്തിൽ വിടുമെന്നാണ് അറിയുന്നത്. ഇന്ന് പുലർച്ചെ ഷാർജയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് സതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജോലി നഷ്ടമായതിനെ തുടർന്നാണ് സതീഷ് നാട്ടിലെത്തിയത്. അതുല്യയുടെ മരണത്തെ തുടർന്ന് സതീഷിനെ സ്വകാര്യ കമ്പനി പിരിച്ചുവിട്ടിരുന്നു. ചവറ തെക്കുംഭാഗം പോലീസാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സംഘം കൊല്ലത്തുനിന്നെത്തി നടപടി പൂർത്തിയാക്കിയ ശേഷം ജാമ്യം അനുവദിക്കും. അതുല്യയെ കൊലപ്പെടുത്തിയെന്നാണ് കുടുംബത്തിന്റെ പരാതിയിൽ പറയുന്നത്. ആത്മഹത്യ എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോലീസ് അറസ്റ്റ് ചെയ്താൽ ജാമ്യം നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ജൂലൈ പത്തൊമ്പതിന് പുലർച്ചെയാണ് അതുല്യയെ ഷാർജ റോളയിലെ ഫ്ളാറ്റിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് കൊല്ലം ശാസ്താംകോട്ട സ്വദേശിയും ദുബായിൽ നിർമ്മാണ കമ്പനിയിൽ എഞ്ചിനീയറുമായ സതീഷിനെ ഷാർജ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. താൻ അതുല്യയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി സതീഷ് പിന്നീട് മാധ്യമങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. അതുല്യ മരിക്കുന്നതിന് മുൻപ് തൊട്ടടുത്ത കെട്ടിടത്തിൽ താമസിക്കുന്ന സഹോദരി അഖിലയ്ക്ക് ഭർത്താവ് സതീഷിൽ നിന്നേറ്റ ശാരീരിക പീഡനത്തിന്റെ തെളിവായി ഫോട്ടോകളും വീഡിയോകളും അയച്ചു കൊടുത്തിരുന്നു. മദ്യപിച്ച് അതുല്യയെ ഉപദ്രവിക്കുന്ന സതീഷാണ് ഈ വീഡിയോയിലുള്ളത്.
ഇന്ന് രാവിലെയാണ് സതീശനെ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നാണ് മനസ്സിലാകുന്നത്. മറ്റു വാർത്തയിലേക്ക് പോകുമ്പോൾ ഗൾഫ് സഹകരണ കൗൺസിൽ ജി സി സി രാജ്യങ്ങൾ താമസിക്കുന്ന വിദേശികൾക്ക് കുവൈത്തിൽ എത്തുന്ന സമയത്ത് തന്നെ ടൂറിസ്റ്റ് വിസ ലഭ്യമാക്കുന്നതായി ആഭ്യന്തരമന്ത്രി. ആദ്യ ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് ആണ് ഇത് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മന്ത്രാലയ ഉത്തരവ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് പ്രകാരമാണ് ഈ പുതിയ തീരുമാനം. ഇത് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതാണ്. പുതിയ നിയമപ്രകാരം ഏതെങ്കിലും ജി സി സി രാജ്യത്തിൽ കുറഞ്ഞത് ആറ് മാസത്തെ സാധുവായ റെസിഡൻസി പെർമിറ്റ് കൈവശമുള്ളവർക്ക് കുവൈറ്റിൽ പ്രവേശിക്കുന്ന സമയത്ത് ടൂറിസ്റ്റ് വിസ നേടാം. രണ്ടായിരത്തി എട്ടിലെ മന്ത്രാലയ ഉത്തരവ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ടിനെ ഇതോടെ റദ്ദാക്കി. പുതിയ നിയമം നടപ്പാക്കുന്നതിനായി ആഭ്യന്തര മന്ത്രാലയത്തിലെ അണ്ടർ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും കുവൈറ്റിലെ ടൂറിസം വളർത്താനും ലക്ഷ്യമിട്ടുള്ള നടപടികളുടെ ഭാഗമായാണ് ഈ തീരുമാനം.
യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്ന ആവശ്യം ആവർത്തിക്കുന്നു. തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താ മെഹദി എത്രയും പെട്ടെന്ന് വധശിക്ഷ നടപ്പിലാക്കണം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പുതിയ തീയതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അറ്റോർണി ജനറലിനെ കണ്ടതായി അബ്ദുൽ ഫത്താഹ് മെഹദി വെളിപ്പെടുത്തുകയും ചെയ്തു. ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇക്കാര്യം അറിയിച്ചത്. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണം എന്നാണ് അബ്ദുൽ ഫത്താഹ് മെഹദിയുടെ ആവശ്യം. വധശിക്ഷ നീട്ടിവെച്ചിട്ട് ദിവസങ്ങൾ പിന്നിട്ടു എന്നും പുതിയ തീയതി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ലെന്നും കാട്ടി അബ്ദുൽ ഫത്താഹ് മെഹദി കഴിഞ്ഞ ദിവസം പ്രോസിക്യൂട്ടർക്ക് കത്ത് നൽകി. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട കത്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്കോ ചർച്ചകൾക്കോ ഉള്ള എല്ലാ ശ്രമങ്ങളെയും തള്ളുന്നു എന്ന് പറഞ്ഞിരുന്നു. വധശിക്ഷ റദ്ദായി എന്നു കാട്ടി നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച് കേരളത്തിൽ ചർച്ചകൾ സജീവമാകുമ്പോഴാണ് തലാലിന്റെ സഹോദരൻ വീണ്ടും നിലപാട് കടുപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് യമനിൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയെയാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയത്. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂരപീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് നിമിഷ പറഞ്ഞിരുന്നു. തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിനു മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയായിരുന്നു.
കുവൈറ്റിൽ ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥ തുടരുന്നു എന്ന ചില സ്ഥലങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു അറിയിപ്പ് വരികയാണ്. ഉയർന്ന ഈർപ്പം രണ്ടാഴ്ച വരെ തുടരും. ചില പ്രദേശങ്ങളിൽ മൂടൽ മഞ്ഞിന് സാധ്യതയുണ്ടെന്നും ദൂരക്കാഴ്ച കുറയുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മണിക്കൂറിൽ പത്ത് മുതൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ വരെ വേഗതയിൽ നേരിയ തെക്കുകിഴക്കൻ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ആകാശം ഭാഗികമായി മേഘാവൃതമായി തുടരും. ഇന്ത്യൻ സീസൺ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം കാരണം പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിൽ ചൂടും ഈർപ്പവുമുള്ള വായു എത്താൻ സാധ്യതയുണ്ടെന്ന് വകുപ്പിന്റെ ആക്ടിംഗ് ഡയറക്ടറായ ധറാർ അൽ അലി വിശദീകരിച്ചു. ഈ കാലാവസ്ഥാ മാറ്റങ്ങളാണ് മൂടൽ മഞ്ഞിനും മഴയ്ക്കും കാരണമാകുന്നത്. ഡ്രൈവർമാർ റോഡുകളിൽ ജാഗ്രത പാലിക്കണമെന്നും ഏറ്റവും പുതിയ കാലാവസ്ഥാ വിവരങ്ങൾക്കായി ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ പിന്തുടരണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, ദുബായിലേക്ക് വരികയാണെങ്കിൽ അവിടെ കടുത്ത ചൂട് കൂടുന്നുണ്ടെന്നാണ് ഉള്ള വാർത്ത വരുന്നത്.
ചൂടാണ്
ദുബായ് രാജ്യത്ത് കടുത്ത ചൂട് അവസാനിപ്പിക്കാൻ അവസാനിക്കാൻ പോകുന്നു. വേനൽ അതിന്റെ പര്യാപ്തത്തിൽ റിപ്പീറ്റ് വേനൽ അതിന്റെ പാരമ്യത്തിൽ എത്തുന്ന ഈ മൃസാം കാലത്തിന് തിരശ്ശീല വീഴുകയാണ്.
പാരമ്യത്തിൽ.
കനത്ത ചൂടിന് ശമനം നൽകി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നലെ ഫുജൈറ, അലൈൻ ഭാഗങ്ങളിൽ മഴ പെയ്തിരുന്നു. ഇന്നലെ അലൈനിൽ നാൽപ്പത്തിയേഴ് ദശാംശം നാല് ഡിഗ്രി ഉയർന്ന ചൂട് രേഖപ്പെടുത്തി. ഇന്ന് നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റടിക്കാൻ സാധ്യതയും ഉണ്ട്.
ഹംറിയ ഫ്രീ സോണിലെ വസ്ത്ര ഗോഡൌണിൽ വെള്ളിയാഴ്ച വൈകുന്നേരമുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തത്തിൽ വ്യാപക നാശനഷ്ടമുണ്ടെങ്കിലും ആളപായം ഒന്നും തന്നെയില്ല. Dubai, Ajman, Umm Al Quwain, Fujairah, Sharjah എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിശമന ഉദ്യോഗസ്ഥരുടെ പരിശ്രമത്തിലാണ് തീ നിയന്ത്രിച്ചത്. ചുറ്റുപാടിലേക്ക് തീ പടരാതിരിക്കാനും സിവിൽ ഡിഫൻസിന് സാധിച്ചു. പ്രദേശം തണുപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനിയൊരു തീപിടുത്തം ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഗോഡൌൺ പൂർണ്ണമായും തണുപ്പിച്ചു. നേരിയ നെരിപ്പോട് പോലും അണയ്ക്കാനുള്ള ശ്രമം അവസാന ഘട്ടത്തിലാണ് എന്ന് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപകരമായതോ അപകീർത്തികരമോ ആയിട്ടുള്ള ഉള്ളടക്കങ്ങൾ പോസ്റ്റ് ചെയ്യുകയോ മറുപടി നൽകുകയോ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് യു എ ഇ അധികൃതർ. ഇനി പ്രവാസികളാണെങ്കിലും സ്വദേശികളാണെങ്കിലും ഇത് ബാധകമാണ്. കുറ്റകരമായ രീതിയിലുള്ള പോസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. കണ്ടന്റ് ക്രിയേറ്റർമാരെ വ്യക്തിഹത്യ ചെയ്യുന്ന കമന്റുകളുടെ എണ്ണവും വർദ്ധിക്കുന്നതായി അധികൃതർ ചൂണ്ടിക്കാട്ടി. യു എ ഇ നിയമപ്രകാരം ഇവയെല്ലാം കുറ്റകൃത്യങ്ങളാണ് എന്ന് അധികൃതർ വ്യക്തമാക്കി. Investigation department director colonel Omar Ahmed Abu Al Zawad ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടറിൽ കമന്റ് ചെയ്യുമ്പോൾ റിപ്പീറ്റ് ആ പബ്ലിക് പോസ്റ്റുകൾ റിപ്പീറ്റ് പബ്ലിക് പോസ്റ്റുകളിൽ കമന്റ് ചെയ്യുമ്പോൾ ആരെയെങ്കിലും വ്യക്തിപരമായി ആക്രമിക്കുവാനോ അധിക്ഷേപിക്കുവാനോ ഉള്ള അധികാരം ആർക്കും തന്നെ നൽകുന്നില്ല.
റിപ്പീറ്റ് റിപ്പീറ്റ്.
ഡിജിറ്റൽ കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. കമന്റിലൂടെ മറ്റുള്ളവരെ അപമാനിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓൺലൈനിലൂടെയുള്ള അധിക്ഷേപത്തിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം ദിർഹം മുതൽ അഞ്ച് ലക്ഷം ദിർഹം വരെ പിഴയും തടവും ലഭിക്കും. സർക്കാർ അധികാരികളെയാണ് ലക്ഷ്യം വെക്കുന്നത് എങ്കിലോ കൂടുതൽ പേർ ഫോളോ ചെയ്യുന്ന അക്കൗണ്ടിൽ നിന്നോ ആണ് അധിക്ഷേപ കമന്റുകൾ വരുന്നത് എങ്കിലോ ശിക്ഷ ഇനിയും കനക്കാനാണ് സാധ്യത ഏറെ. എഴുത്തിലൂടെയുള്ള post, video, audio clip, live stream തുടങ്ങിയവയിൽ ഏത് മാർഗത്തിലൂടെ മറ്റുള്ളവരെ അപമാനിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുന്നത് കുറ്റകരമാണ് എന്നും കമന്റുകൾ നിരുപദ്രവകരമാണ് എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ ഓൺലൈനിൽ പങ്കുവെക്കുന്ന ഓരോ വാക്കും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇവ ട്രേസ് ചെയ്യാൻ സാധിക്കുമെന്നും നിയമ നടപടിക്ക് വിധേയമാകുമെന്നും ദുബായ് പോലീസിലെ cyber crime department director major Abdullah Al Shahi വ്യക്തമാക്കി. സത്യത്തിൽ ഇത് വളരെ സ്വീകാര്യമായിട്ടുള്ള ഒരു നടപടി തന്നെയാണ്.
അതെ അതെ,
കാരണം ഇപ്പോൾ സൈബർ ക്രൈം കൂടി വരുന്നു. അത് മാത്രമല്ല ഈ സോഷ്യൽ മീഡിയ ബുള്ളിങ് അത് വളരെ വലിയ രീതിയിൽ കൂടി വരുന്നുണ്ട്. കമന്റുകൾ ആർക്കും എന്തും ഒരു മുഖംമൂടി ഉണ്ടെങ്കിൽ വിളിച്ചു പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ദുബായിലൊക്കെ തന്നെ ഇത്തരം ഒരു നടപടി വന്നെങ്കിൽ ഉടനെ തന്നെ ഇന്ത്യയിലേക്ക് അത് വരേണ്ട സാഹചര്യം വളരെ കൂടുതലാണ് എന്നുള്ളതാണ്.
ഇന്ത്യയിലേക്കും അത് വരേണ്ടതാണ്.
അപ്പോൾ ഇത്തരം നിയമങ്ങൾ നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എന്താണ് അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ എങ്ങനെയായിരിക്കാം ഒരു മാറ്റം എന്ന് കരുതുന്നു?
അതെ, ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം നിയമം വന്നു കഴിഞ്ഞാലും സോഷ്യൽ ബുള്ളിയിങ് എന്നുള്ളത് ഇവിടെ മലയാളികൾക്കൊരു തമാശയാണ്. എന്ത് പോസ്റ്റ് കണ്ടാലും എന്ത് വീഡിയോ കണ്ടു കഴിഞ്ഞാലും അതിനടിയിൽ നെഗറ്റീവ് കമന്റ് ഇടുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വഭാവമായി മാറിയിരിക്കുകയാണ്. ആ സ്വഭാവം തിരുത്തണമെങ്കിൽ കർശന ശിക്ഷാ നടപടികൾ വന്നെങ്കിൽ തന്നെ അതിന്റെ താഴെ വരുന്ന അശ്ലീല കമന്റുകൾ ഇല്ലാതെയായിരിക്കുള്ളൂ.
ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ പല വീഡിയോകൾക്ക് പോലും, പ്രവാസികളുള്ള അടക്കം പല വീഡിയോകൾക്ക് പോലും താഴെ വളരെ മോശമായിട്ടുള്ള ചില കമന്റുകൾ നമ്മൾ കാണാറുണ്ട്.
മോശമായ കമന്റുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഉള്ള സംഭവങ്ങളിൽ മറ്റ് വീഡിയോകളിൽ എല്ലാം തന്നെ താഴത്ത് വളരെ സ്ത്രീകളെല്ലാം വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരുപാട് കമന്റുകൾ കാണാറുണ്ട്. ഇതിനെല്ലാം വെറുതെ ഒരാവശ്യമില്ല, അതുമായിട്ട് ആ സംഭവമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കമന്റുകൾ പോലും വെറുതെ തെറി വിളിക്കുന്നത് പോലെ വിളിച്ചു പോകുന്ന ആൾക്കാർ വരെ നമ്മുടെ ഇടയിലുണ്ട്.
അനാവശ്യമായിട്ടെങ്കിലും വെറുതെ അങ്ങ് പറഞ്ഞു പോവുകയാണ്, വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് എന്ത് മാന്യമായിട്ടുള്ള കാര്യമാണ്. അത് അതായത് മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് പിന്നെയും പോട്ടെ എന്നൊക്കെ പറയാം നമുക്ക്. പക്ഷെ ഉപയോഗിക്കുന്ന വാക്കുകൾ അത് പലയിടത്തെ ഫ്രസ്ട്രേഷൻ വന്ന് തീർക്കുന്നതായിരിക്കാം ഇവിടെ. കാരണം മറ്റുള്ളിടത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അടി കിട്ടിയാലോ, അതുകൊണ്ട് ഇവിടെ പറഞ്ഞാൽ തിരിച്ചടിക്കില്ല എന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ എന്നാൽ അടി കിട്ടും.
അടി കിട്ടുമല്ലോ.
ഈ പറയുന്ന മലയാളികൾ അങ്ങ് ദുബായിലെ ഏതെങ്കിലും ഈ പറയുന്ന പോലെ തന്നെ ഈ ഭരണാധികാരിയുടെ പോസ്റ്റിന് താഴെ ചെന്ന് കമന്റ് ഇട്ടാലും മതി പണി കിട്ടാൻ.
ഉം. അതെ, അതൊരിക്കലും അവര് ചെയ്യില്ലല്ലോ.
അതിനി
കേരളത്തിൽ വന്നാലേ ഇതെല്ലാം തുടങ്ങുള്ളൂ.
അതെ അതെ ഈ പറഞ്ഞ പ്രവാസികൾ തന്നെ കേരളത്തിൽ കുത്തിയിരുന്ന് അത് കമന്റ് ഇടുന്നവരുണ്ടെന്ന് നമുക്കറിയാമല്ലോ പല പോസ്റ്റുകൾക്കും. എന്തായാലും പ്രവാസികൾ ഒന്നടങ്കം പറയുകയല്ല, സത്യം ഒന്ന് പറഞ്ഞത് മാത്രം. എന്തായാലും തീർച്ചയായിട്ടും സൂക്ഷിക്കുക പ്രവാസികളടക്കം. കാരണം നമ്മൾ മലയാളികൾക്ക് കമന്റ് ഇടാൻ ഭയങ്കര ടെൻഡൻസി കൂടുതലാണ് അവിടത്തെ.
അതെ, പ്രത്യേകിച്ച് അശ്ലീല കമന്റുകൾ ഇടാൻ
അതെ, അപ്പോ അവിടുത്തെ പോസ്റ്റുകളിലൊക്കെ തന്നെ കമന്റ് ഇടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക, കമന്റ് ഇടാതിരിക്കുക, അല്ലെങ്കിൽ അത്തരം രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാതിരിക്കുക. എന്നാൽ നിങ്ങൾക്ക് തന്നെ സുരക്ഷിതമായി അവിടെ പ്രവാസ ജീവിതം നയിച്ചു മുന്നോട്ട് പോകാം. എന്തായാലും അടിക്കടി ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ മാറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട് പ്രവാസികളെയും റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ തന്നെ സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക.
സൂക്ഷിക്കുക.
അടുത്ത ദിവസം മറ്റു വാർത്തയുമായി കാണാം. അതുവരേക്കും.